പ്രിയ സുഹൃത്തുക്കളെ, ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ ഈ തിരക്ക് കണ്ടോ? വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ മാവേലി ഡേക്കറിൻ്റെ ഉദ്ഘാടനമാണിന്ന് കേട്ടോ.
Fortunate to welcome our M P A A Rahim sir. Sir, അല്പസമയത്തിനുള്ളിൽ കൂടുതൽ എത്തിച്ചേരുന്നതായിരിക്കും. Angamaly Panchayat President Sandesh K Panicker, Block Panchayat Member and D C C General Secretary. Sir, once again a very warm welcome and thank you for joining us. നല്ല കയ്യടി കൊടുത്ത് let's move on with the participant in inauguration of Maveli Decor.
പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്ത് കിടക്കുന്ന ഞാനെങ്ങനെയാണ് ഇവിടെ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നത് എന്നുള്ളത് ഒരു സൗഹൃദത്തിന്റെ കഥയാണ്. രണ്ടായിരത്തി പതിനൊന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജിം സക്കറിയ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ജിമ്മിനോടൊപ്പം ഞങ്ങളൊരു യാത്ര പോയപ്പോൾ അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ആ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് സച്ചിൻ. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ വളരെ ഊഷ്മളമായ ഒരു ബന്ധവും സൗഹൃദവുമാണ് ശ്രീ സച്ചിനും ഞാനും തമ്മിലുള്ളത്. അന്ന് ആ ബന്ധത്തിൽ തുടങ്ങി ഇപ്പോഴും ആ ബന്ധം അതുപോലെ തന്നെ മുൻപോട്ട് പോകുന്നു. പിന്നെ തിരക്കുകളിലേക്കെല്ലാം പോയി കഴിഞ്ഞപ്പോഴുള്ള ദൈനംദിനം കാണാനോ വരാനോ ഒക്കെ പോകുന്നതിലൊക്കെ പരിമിതികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഞാനിങ്ങനെ ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്, ദയവായി വരണം എന്നെന്നോട് പറഞ്ഞപ്പോൾ തീർച്ചയായും അതിന് സമയം കണ്ടെത്തുകയായിരുന്നു.
സച്ചിനെ എനിക്ക് അത്രയേറെ വ്യക്തിപരമായി സ്നേഹവും ബന്ധവും താല്പര്യവും ഉള്ളത് കൊണ്ടാണ്, ആ സ്നേഹത്തിന്റെ പുറത്താണ് ഇവിടെ എത്തിച്ചേർന്നത്. എപ്പോഴും എല്ലാറ്റിനും അപ്പുറത്ത് എല്ലാ കാലവും നിലനിൽക്കുന്നത് സൗഹൃദങ്ങളായിരിക്കും, ബന്ധങ്ങളായിരിക്കും. രാഷ്ട്രീയത്തിൽ നിന്നിട്ട് എന്ത് നേടിയെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ചോദിക്കുമ്പോൾ അതിനോടുള്ള മറുപടി, നമുക്ക് രാജ്യത്തെവിടെ പോയാലും ഫോണിന്റെ അങ്ങേത്തല്ലെങ്കിൽ ഒരു ബന്ധം, ഒരു സൗഹൃദം, വിളിച്ചാൽ ഓടിയെത്താനില്ലെങ്കിൽ നമുക്കങ്ങോട്ട് ചെന്ന് കയറാൻ ഒരാളുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും നല്ലതെന്ന് എപ്പോഴും പറയാറുണ്ട്. എന്തായാലും സച്ചിന്റെ സംരംഭത്തിനെല്ലാം ആശംസകളും തരുന്നു. ഹോം ഡെക്കോറാണ്. പുതിയ കാലത്ത് വലിയ സാധ്യതകളുള്ളൊരു മേഖലയാണിത്. എൻ്റെ വേറൊരു സുഹൃത്തും വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഇതുപോലെ ഒരു സംരംഭം ആരംഭിക്കുന്നുണ്ട്. അവർ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോഴാണ് നല്ല സാധ്യതയുള്ള ഒരു ബിസിനസ് മേഖലയാണിതെന്ന് എൻ്റെ സുഹൃത്തും എന്നോട് കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പുതിയ സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. അത് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ അത് കൂടുതൽ വികസനത്തിന്റെ സൂചകങ്ങളായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ, വർഷങ്ങളായുള്ള എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ, നിങ്ങളുടെ പ്രിയങ്കരനായ M L A Shri Pramod Narayanan ഇവിടെയുണ്ട്, പ്രിയപ്പെട്ട പ്രസാദേട്ടൻ ഇവിടെയുണ്ട്. അങ്ങനെ ഒട്ടേറെ റാന്നി രാജു ബ്രഹ്മന്റെ നാടാണ്. ഇപ്പൊ വ്യക്തിപരമായി സൗഹൃദമുള്ള ആ പറഞ്ഞു വ്യക്തിപരമായി സൗഹൃദമുള്ള ഒട്ടേറെ പേരുണ്ട്. റോഷൻ റോയ് മാത്യുവിന്റെ നാടാണ്. റോഷന്റെ വീടും ജിമ്മിന്റെ വീടും സ്ഥിരമായി ഞാൻ പല ഘട്ടങ്ങളിലും വരികയും ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുള്ള വീടാണ്. ഇന്ന് രാവിലെയും റോഷന്റെയും ജിമ്മിന്റെയും വീട്ടിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ വ്യക്തിപരമായി സൗഹൃദവും ബന്ധവുമുള്ള ഒട്ടേറെ ആളുകളുള്ള ഒരു പട്ടണം കൂടിയാണ് എന്നെ സംബന്ധിച്ച്. വർഷങ്ങളായി, ഇപ്പോഴല്ല വർഷങ്ങളായുള്ള ഇത്തരം സൗഹൃദങ്ങളും ബന്ധങ്ങളുമുള്ള സ്ഥലം കൂടിയാണ് റാന്നി. തീർച്ചയായും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമ്മുടെ എം എൽ എയുടെ മണ്ഡലത്തിലൊരു വലിയ സ്ഥാപനം കൂടി പുതുതായി വന്നതിന്റെ സന്തോഷം എം എൽ എക്ക് ഉണ്ടാകും. മാവേലിൽ ഡെക്കോറിന് എല്ലാവിധ ഭാവങ്ങളും തരുന്നു. സച്ചിന് ഇനിയും കൂടുതൽ നല്ല നിലയിൽ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി മാവേലിൽ ഹോം ഡെക്കോർ ഈ ഈ സ്ഥാപനം ഈ നാടിന് സമർപ്പിച്ചതായി, നമ്മളെല്ലാവരും ചേർന്ന് സമർപ്പിച്ചതായി വിധിപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആദ്യ വിൽപ്പനയ്ക്കായി നമ്മുടെ പ്രിയപ്പെട്ട M P M L A ഇവരുടെ സാന്നിധ്യത്തിൽ ആദ്യ വിൽപ്പനയ്ക്കായി ബിനു എബ്രഹാം the first കസ്റ്റമറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. M L A, M P അതുപോലെ വിശിഷ്ട അതിഥികളുടെ പ്രസൻസിൽ സാർ കൈമാറുന്നു.
അതെ,
എം എൽ എ കൈമാറുകയാണ്.
യെസ്
നല്ലൊരു കയ്യടി കൊടുത്ത് ഈ ഒരു ആദ്യത്തെ വിപണി, the first സെയിലിനെ നമുക്ക് welcome ചെയ്യാം.
യെസ് യെസ്.
മാവേലി ഡെക്കോ നാടിന് സമർപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നീണ്ട ഇരുപത്തിയാറ് വർഷത്തെ ആത്മബന്ധം, ഒരേ മുദ്രാവാക്യം വിളിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത സമൃദ്ധമായ ഭൂതകാലത്തിന്റെ തുടർച്ചയായി അതിന്റെ കണ്ണികൾ അറ്റുപോകാതെ ഒരു ഫോണിന്റെ തലയ്ക്കൽ ഏത് നിമിഷവും വിളിക്കാവുന്ന പ്രിയങ്കരനായ സഖാവും ചങ്ങാതിയും എല്ലാമായ പ്രിയങ്കരനായ സഖാവ് റഹീം, അദ്ദേഹത്തെ റാന്നിയുടെ മണ്ണിലേക്ക് ഹൃദയാഭിവാദ്യങ്ങളോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. റാന്നിയുടെ ഒരു പരിച്ഛേദം ഇവിടെയുണ്ട്. മാവേലി കുടുംബത്തോട് സച്ചിനോടൊക്കെയുള്ള, സച്ചിനൊന്നും കേൾക്കുന്നില്ല, സച്ചിനോടൊക്കെയുള്ള സ്നേഹമാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാം ആശംസ, ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന. നമുക്ക് നോക്കാം, നല്ല ലക്കി ആയിരിക്കും, കുഴപ്പമില്ല, വിഷമിക്കണ്ട.
നാൽപ്പത്തി ഏഴായിരം രൂപ വിലമതിക്കുന്ന Faber combo robe and hood ആണ്. We have found the winner, so you will please announce the name.
Shri Rajan, mobile number nine six zero five zero five nine four double six. ഇടയ ഇടയാറന്മുള അല്ലെ?
നമ്മൾ ലൈവായിട്ട് ഈ ഒരു ഫസ്റ്റ് ഇപ്പൊ ഫോണിലൂടെ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്.
രാജനാണോ? രാജൻ രാജൻ ഇവിടെ മാവേലിൽ ഡെക്കറിൽ ഒരു കൂപ്പൺ ഇട്ടിരുന്നോ? അപ്പൊ രാജനാണ് ഫസ്റ്റ് വിന്നർ. ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുവാണ്. റാന്നിയിലെ മാവേലിൽ ഡെക്കർ, ചെത്തോങ്കരയിൽ സച്ചിന്റെ കട. എവിടെ നിൽക്കുവാ? ആണോ? അപ്പൊ ഇന്ന് വന്ന് മേടിക്കണം സമ്മാനം കേട്ടോ. ഫസ്റ്റ് പ്രൈസ് എന്നാണ്.
നാൽപ്പത്തി ഏഴായിരം രൂപ വിലമതിക്കുന്ന ഒരു Faber combo robe and connect ചെയ്യുന്നതായിരിക്കും.
ഉണ്ട്, എം എൽ എ ഉണ്ട്, എം എൽ എ കൊടുക്കാം. M L A first prize കിട്ടിയ രാജൻ.
ആശംസകൾ നേർന്നു സംസാരിക്കുന്നു. Yes, our M L A is speaking.
നമസ്കാരം Pramod Narayanan. അപ്പൊ കൺഗ്രാചുലേഷൻസ്, അങ്ങേക്കൊരു വലിയ ഭാഗ്യമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ മാവേലി ഡെക്കോറിന്റെ ലക്കി ഡ്രോ ആയിരുന്നു. ഞങ്ങൾ എല്ലാവരുടെ വേദിയിലുണ്ട്. ശ്രീ റിങ്കു ചെറിയാണ് ഇപ്പൊ സംസാരിച്ചത്. അപ്പോ കൺഗ്രാചുലേഷൻസ്. എന്താണ് സമ്മാനം?
നാൽപ്പത്തി ഏഴായിരം രൂപ വിലമതിക്കുന്ന
ആ നാൽപ്പത്തി ഏഴായിരം രൂപ വിലമതിക്കുന്ന സമ്മാനമാണ്. അപ്പൊ ഇന്ന് തന്നെ മാവേലിലേക്ക് പോരും കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് വരികയും വേണം, പിന്നെ പതുക്കെ പതുക്കെ കൂടെ ആളുകളെ വിളിച്ചോണ്ടും വരണം ഇങ്ങോട്ട് കച്ചവടം നടക്കാനായിട്ട്. Okay, thank you.
മാവേലിൽ ഹോം ഡെക്കർ ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ Shri A A Rahim M P, ഏറ്റവും ബഹുമാനപ്പെട്ട റാന്നിയുടെ M L A Shri Pramod Narayanan അവറുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി അന്നമ്മ കുരിശുമൂട്ടിൽ, ഗ്രാമപഞ്ചായത്ത് president Shrimati Ruby Koshy, B J പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ അനോജ് കുമാർ, പ്രിയപ്പെട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി പ്രിയ പ്രസാദ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മുൻ പി എസ് സി അംഗം ശ്രീ റോഷൻ റോയ് മാത്യു, സദസ്സിലുള്ള പ്രിയപ്പെട്ടവർ എല്ലാവരുടെയും പേര് എം എൽ എ എടുത്തു പറഞ്ഞതുകൊണ്ട് ഞാനിനി ആരുടെയും പേരിലേക്ക് കടക്കുന്നില്ല. ഈ സന്തോഷ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കടന്നു വന്ന പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് മാവേലിൽ ഹോം ഡെക്കറിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മാവേലിൽ കുടുംബവും റാന്നിയുടെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സഭാ രംഗത്തുള്ള ബന്ധം പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന വലിയ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് മാവേലിൽ കുടുംബം. ഞാനിവിടെ ഇരുന്നപ്പോൾ ചിന്തിക്കുകയായിരുന്നു, ഒരു പതിനഞ്ച് വർഷം മുമ്പ് ചെത്തോങ്കരയ്ക്ക് ഇപ്പുറത്തോട്ട് ഈ വിജനമായി കിടക്കുന്ന ഒരു പ്രദേശം, എസ് സി സ്കൂള് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ കടന്നു വരുന്നത് മാവേലിൽ വീട്ടിലേക്കാണെന്ന്. ജോർജ് സാറ് പ്രസിഡന്റായിരുന്ന കാലം, പിന്നീട് മാവേലിലെ ജെയിംസ് ജോർജ് മാവേലിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലം, അങ്ങനെ രാഷ്ട്രീയ രംഗത്ത് ജില്ലാ പഞ്ചായത്തായിട്ട് പഞ്ചായത്ത് മെമ്പറായിട്ട് ശ്രീ ജെയിംസ് ജോർജ് മാവേലിൽ പ്രസിഡന്റായിരുന്ന കാലമൊക്കെ. അതിനുശേഷം പ്രിയപ്പെട്ട മാവേലി അനിയച്ചാൻ ബിസിനസ് രംഗത്ത് കേരളത്തിലുടനീളം എല്ലാ പ്രദേശങ്ങളിലും തടി ബിസിനസ്, കൂപ്പ് ബിസിനസ്സും ഒക്കെ ആയിട്ട് വരുന്നൊരു കാലഘട്ടം പിന്നീട് ഇപ്പോൾ തലമുറ കൈമാറി സച്ചിൻ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. മാവേലിൽ ഫ്യൂവൽസ് എന്ന് പറയുന്ന റാന്നിയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റാന്നിയിലെ ഒരു ഫ്യൂവൽ പെട്രോൾ സ്റ്റേഷൻ സച്ചിന്റെ ഉടമസ്ഥയിലുള്ളതാണ്. ഇവിടെ ഞാൻ ഇതിന് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ പ്രിയപ്പെട്ട ശ്രീ സതീഷ് പണിക്കർ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് എ എ റഹീം ഇവിടെ കടന്നു വന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സച്ചിൻ ചെറിയൊരു മീനല്ല, സച്ചിന്റെ കേരളത്തിൽ മൊത്തം ബന്ധങ്ങളുള്ള ഒരു ചെറിയ വലിയ ബിസിനസ്സുകാരനാണ് സച്ചിൻ എന്ന് പറയുകയുണ്ട്. റാന്നിയുടെ വികസനത്തിന് മറ്റൊരു തിലകുറിയാണ് ചെത്തോങ്കരയിൽ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്ന മാവേലി ഹോം ഡെക്കർ. ഇത് നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുത്താം. അവരുമായി സഹകരിച്ചുകൊണ്ട്, സച്ചിനുമായി സഹകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എന്താണേലും ഞാൻ കാണുന്നില്ല.
We have found the winner.
Bingo തന്നെ അങ്ങ് വായിക്കേ.
Sir announce ചെയ്തോളൂ. Let's check who's gonna be the winner.
പേരെങ്ങനെ വായിക്കുന്ന? ഫോൺ നമ്പർ വായിക്കല്ലേ.
വൈൻഡ് ഇന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട തുടങ്ങിയാണ് പറഞ്ഞു, പിന്നെ വല്ലതും പറഞ്ഞു.
പേര് അത്ര ക്ലിയർ അല്ല, എങ്കിലും ഞാൻ ടെലിഫോൺ നമ്പർ പറയാം. Nine seven four seven double two eight zero seven three.
അത് കഴിഞ്ഞ് മാറിയത് ക്ഷീണം മാറി. അത് ഒരെണ്ണം തുടങ്ങുന്നതിന്റെ മുമ്പ് അടുത്തൊരെണ്ണം ഇവിടെ കൊണ്ട് തുടങ്ങി, പാർട്ട്ണറുമായിട്ട് വിഷയമായി.
Sebin.
റാന്നിയുടെ മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും അഭിമാനമാകുന്ന തരത്തിലുള്ള ഒരു മെഗാ ഷോറൂം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി നാം ദീർഘദൂരം യാത്ര ചെയ്ത് വളരെ ക്ലേശം സഹിച്ച് വലിയ വലിയ പട്ടണങ്ങളിലൊക്കെ പോയി വാങ്ങിച്ചിരുന്ന സ്ഥാനത്ത് ഇന്നിപ്പോൾ അതേ മികവിൽ തന്നെ നമ്മുടെ മുറ്റത്ത് തന്നെ ലഭിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും ഏറെ അഭിമാനവും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
ഒക്കെ ഈ സ്ഥാപനം മൂലം അനേകം ഉയർച്ച പ്രാപിക്കുവാനും ഇവിടെ കടന്നു വരുന്നവരൊക്കെയും സന്തോഷത്തോടെ മടങ്ങിപ്പോകുവാനും ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് റാന്നി പഴ പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പതിനേഴായിരം രൂപ വിലമതിക്കുന്ന ഒരു ഹാഫല ഡോൾ സ്മാർട്ട് ലോക്ക് ആണ്. അഞ്ച് ഭാഗ്യശാലികൾക്കാണ് ഇത് ലഭിക്കുന്നത്. ഏറെ സ്നേഹത്തോടു കൂടി നമ്മുടെ റൂബി മാമിനെ ഈ ഒരു ലക്കി ഡ്രോ വിന്നർ ആരാണെന്ന് അറിയാൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ മാം, അഞ്ച് ലക്കി വിന്നേഴ്സിനെ എടുക്കാം. You may take five coupons. ഒന്ന് ഷഫിൾ ചെയ്തിട്ട് let's check who is gonna be the winner. ഏകദേശം പതിനേഴായിരം രൂപ വിലമതിക്കുന്ന വലിയൊരു പ്രൈസ് ആണ് അഞ്ച് പേരെ കാത്തിരിക്കുന്നത്. We have found the first winner.
Achi Achu Achi Achu double seven seven eight one four nine zero one two.
We have found the next winner. Yes.
Abraham Thomas എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തി ഒൻപത് മുപ്പത്തി മൂന്ന്.
The third winner.
Sunil റാന്നിയാണ് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ആറ് എഴുപത്തി ഏഴ്. അനിൽകുമാർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയേഴ് എൺപത്തി ഒന്ന് എൺപത്തൊന്ന്.
Yes, and the last third prize winner കിട്ടിയിരിക്കുന്നു.
അനീഷ് മാത്യു ചെല്ലക്കാട് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി മൂന്ന് അറുപത്തി ഒൻപത് നാൽപ്പത്തി ആറ്.
നമ്മുടെ വേദിയിലിരിക്കുന്ന ഈ കെ പി സി സിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ബിനു ചെറിയാൻ, മുൻ പി എസ് സി മെമ്പറും പ്രിയ സുഹൃത്തുമായ റോഷൻ റോയ് മാത്യു, പഴവങ്ങാടി ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി റൂബി കോശി, നമ്മുടെ ബഹുമാന്യായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരെ, പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ മാവേലി ഡെക്കോർ എന്ന തരത്തിലൊരു സ്ഥാപനം വളരെ റാന്നിയിലെ ഇതുവരെയുള്ള ഈ മേഖലയിൽ നിന്നും വ്യത്യസ്തമായ ഒരു പുതിയ സംരംഭം എൻ്റെ പ്രിയ സുഹൃത്ത് സച്ചിൻ ആരംഭിച്ചത് എന്തുകൊണ്ടും ആ ബിസിനസ് സംരംഭം കൊണ്ട് ഈ നാടിന് മുഴുവൻ എല്ലാ ഇത്തരം ആവശ്യക്കാർക്കും പ്രയോജനപ്രദമായ നിലയിൽ അത് വർദ്ധിക്കാൻ കഴിയട്ടെ.
തീർച്ചയായും ഈ മാവേലി ഡെക്കറും ഒരു പൊന്നായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെറുപ്പക്കാർക്കിടയിൽ ഏറെ സ്വാധീനമുള്ള ആളാണ് സച്ചിൻ.
അതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഇവിടെ നമ്മൾ കണ്ടത്. എല്ലാവരെയും ക്ഷണിക്കുകയും കടയുടെ ഉദ്ഘാടനം മാത്രമല്ല, മാവേലി കുടുംബത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നാട്ടുകാരെല്ലാം ക്ഷണിക്കപ്പെടും. തീർച്ചയായും ആ മനസ്സാണ് ആ കുടുംബത്തെ വലിയതാക്കിയത്. ഈ സ്ഥാപനവും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഡിജിറ്റൽ മോൾട്ടസ് ലോക്കാണ് ഈ നാലാം സമ്മാന ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത്. So let's check who's the winner. So you may announce the name.
Joel Dominic, Ranni, seven nine zero seven nine four triple five one.
പത്ത് പേരിൽ ആദ്യത്തെ ഒരാളെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു.
Sukumaran nine six four five one zero one five one three. Abraham Edakkulam nine four nine six nine two eight double nine six six two three eight two three seven two one six. Placheri nine six four five one zero one five one three റാന്നിയാണ്.
Let's go for the fifth winner.
Alice Sunny seven zero two five eight five two one five four Muthirivayil. Mahesh nine seven double four five double one two three four Chellakkad.
ഒന്ന് ഷഫിൾ ചെയ്ത് let's check who's gonna be the winner, who's gonna win the four K worth ആയ ഒരു WiFi camera. Yes.
Ancy Abraham Varghese nine four double zero two four zero double eight zero. ഉണ്ടോ? ആളുണ്ടോ?
Check the seventh prize winner. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. Let's check if you are gonna be the winner.
Reni Philip nine double four six seven zero nine double one three. Amal Dev double nine four seven three zero double two eight two.
ചെയ്തിട്ട് let's check who's gonna be the winner. Yes, and we have found out the winner.
Sudarshan, phone number nine six four five one zero one five one three.
നമ്മുടെ സുദർശൻ ചേട്ടനാണ് ലാസ്റ്റത്തെ ഭാഗ്യശാലി. അപ്പൊ ഈ സമ്മാനം നേടിയ എല്ലാവർക്കും കൃത്യമായ കരകളിലേക്ക് ഈ ഒരു സമ്മാനങ്ങൾ എത്തിക്കുന്നതായിരിക്കും. വൺസ് അഗൈൻ എത്തിച്ചേർന്ന എല്ലാവർക്കും a very big thank you.
അപ്പൊ ബ്രോ, എല്ലാവിധ ആശംസകളും.
Thank you. All the best മാത്രം പോരാ, മുമ്പോട്ടും ഇതുകൂട്ട് തന്നെ സപ്പോർട്ട് തരണം.
ഏ സപ്പോർട്ട് ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
സപ്പോർട്ട് കൊടുക്കുന്നില്ലേ? കുഴപ്പമില്ലേ?